ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ വേളാങ്കണ്ണിയിൽ വന്നിട്ട് വൈകുന്നേരമായിട്ടോ. ഇപ്പൊ സമയം ഒരു നാല്, നാലല്ലല്ലോ, 5 മണിയൊക്കെ ആവാറായി. അപ്പൊ നമ്മളിവിടെ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. വൈകുന്നേരത്തേക്കുള്ള കറിയും അതൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചു തരാവേ. അമ്മ, നമ്മൾ തുത്തർ എവിടുന്നാ വന്നെ?
കുക്കർ നമ്മൾ വാടകയ്ക്ക് എടുത്തു.
നമ്മളിവിടെ തുത്തർ വാടകയ്ക്ക് ഇട്ട്, നമ്മളിവിടെ വാടകയ്ക്ക് ഇട്ടു.
ബാക്കിയെല്ലാം നമ്മൾ കൊണ്ടുവന്ന്
കണ്ടോ, സവാള, ഉരുളക്കിഴങ്ങ്.
തക്കാളി, ഇതുണ്ടോ, എല്ലാം നമ്മൾ ബീൻസ് എല്ലാം ഉണ്ട്.
പിന്നെ അതേ, ഇതാണ് നമ്മുടെ ചുറ്റ് ഗ്യാസ്. നമ്മളിതുണ്ട്, നമുക്കിതിങ്ങനെ ചായ ഇതാ, പാൽ അതൊക്കെ ഉണ്ട്.
പാലൊക്കെ മേടിച്ച് ചായ വെക്കാൻ.
ഇതാണ് നമ്മൾക്ക് കിട്ടണത്. കണ്ടോ, ഓൺലൈനിലത്തെ കിട്ടും ഇത്.
അപ്പൊ നല്ല അടിപൊളി ചിക്കൻ കറിയുടെ ടേസ്റ്റില് ഉരുളക്കിഴങ്ങ് കറിയും. ചപ്പാത്തി കാണിച്ചു കൊടുത്തടി. ചപ്പാത്തിയാണ് ഇന്നത്തെ ഡിന്നർ.
നമ്മുടെ ഇന്നത്തെ ഡിന്നർ.
നാളെ ചിക്കൻ.
നാടൻ ചിക്കന്. നമ്മൾ ഈ പ്രാവശ്യം വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റാത്ത നമ്മളിവിടെ പാക്കറ്റാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കണത്. നമ്മൾ വല്ലപ്പോഴും മാത്രമേ പാക്കറ്റ് അങ്ങനെയൊക്കെ വാങ്ങാറുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വാങ്ങും. അനുമ്മ ഹായ് കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. കൊച്ചി ഇപ്പഴാ പല്ല് തേക്കുന്നത് അല്ലേ? കൊച്ചു പല്ലേത്ത് വേണോ? പല്ലേത്ത് വേണോ? പല്ലേത്ത് വന്ന് കാണിച്ചെടുത്ത് തന്നെ പല്ലെത്തണം. ആ ദേ അവൻ ദാ എന്റെ
അപ്പാപ്പനെ വീഡിയോ കോൾ ചെയ്യാൻ പോണെയാണ്.
ഞങ്ങൾ അവലുണ്ടാക്കി അവലെന്താ കളയാ?
ദേ ഞങ്ങള് നമ്മുടെ ജിയോ മാർട്ടിന്ന് ഓൺലൈനിൽ നമ്മൾ ഒരു ഇത് പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു അവലിന്റെ. അപ്പോൾ ദേ ഉപ്പുമാ ഉണ്ടാക്കി ചൂടുവെള്ളത്തിൽ ഇട്ട് 2 മിനിറ്റ് ഇതാക്കിയാൽ മതി. കഴിച്ചെടുത്ത് തന്നെ കഴിച്ച് അങ്ങനെ തന്നെ. താ. സൂപ്പറാണോ? സൂപ്പറാണോ അന്ന? അന്ന എന്നാണ്, സൂപ്പറാണോ? അപ്പൊ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ വിടാവേ.
പാലാണ്, പാല്, പാല്, നല്ല ശുദ്ധമായ പാല്.
നാളെ രാവിലെ പൂക്കളം മേടിച്ചാൽ.
അപ്പാ.
ഗൈസ്, അന്ന് നമ്മൾ കഴിഞ്ഞ വർഷം പോയപ്പോ നമ്മളിരുന്ന് അറിഞ്ഞില്ലായിരുന്നു ഇവിടെ ദാസുണ്ട് എന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ അല്ലായിരുന്നു, വേറെ സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അറിയാൻ പറ്റാത്തത്.
ഗായ്സ്, നമ്മൾ എന്താണ് കറി വെക്കാൻ വേണ്ടി അവിടെ നിന്ന് തന്നെ ചോദിച്ചാൽ മതി. ഇനി തന്നെ റൈറ്റിലേക്ക് വരുമ്പോൾ തന്നെ ദേ ഗ്യാസ് ഇവിടെ കുറേ പേർക്കുണ്ട് കേട്ടോ.
പറഞ്ഞു പറഞ്ഞു.
കുറേ പേർ. നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് എന്താണമ്മ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്.
ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ഏ?
ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ആ.
അപ്പൊ പാലും കൂടി തിളപ്പിച്ചെടുത്തേക്കാം.
ആ.
കണ്ടോ? അപ്പൊ നമ്മുടെ കുട്ടപ്പൻ, അയ്യോ.
നമ്മൾ ഉരുളക്കിഴങ്ങ്, തക്കാളി, അങ്ങനെ പല പല ആവശ്യങ്ങളുണ്ട്.
അടിയിട്ടു. ആ, അടിയിട്ടു കൊച്ചിന്റെ.
നേരത്തെ എവിടെയാണ്?